തിരൂരങ്ങാടി ബാപ്പുലിയർ ഉണ്ടാക്കിയ യാമൻഷാദന്റെ ആയം മനസ്സിലാക്കിയാൽ അത് 24 മണിക്കൂറും ചെല്ലും. അത് അബ്ദുല്ലാഹിൽ അദ്ദാദ് എന്നൊരു നിർബന്ധമായ അമല് കഴിച്ച് ബാക്കിയുള്ള സമയം വസൂലാമതാണ് കുറിച്ചെന്ന് പറഞ്ഞ മാതിരിയാണ്. ഉസ്താദ് പോകുമ്പോഴൊക്കെ യാമൻഷാദ ചൊല്ലിക്കൂടി ചെറിയാവാന്നറിയും. ആ യാമൻഷാദ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദരവിൽ അന്നൊന്നും ഉസ്താദിന്റെ കയ്യിൽ കായ് ഉണ്ടാവില്ല. നല്ല ബഹുമാനമുള്ള ഭക്ഷണം കൊടുത്തിട്ട് എത്തിങ്ങാനി അന്ന് 9.5 സെൻറ്റിലുള്ള എത്തിങ്ങാനെ അതിൽ വലിയ സ്വീകരണം കൊടുത്തിട്ട് അത്ര ആദരവിൽ ജനങ്ങളടി പ്രചരിപ്പിച്ചൊരു സ്വത്താണ്. അതുമായി തന്നെ ഉസ്താദ് ഉംറയ്ക്ക് എന്നപ്പോൾ റൗദമ്മ എഴുതി ബെയ്ത്ത് പഠിച്ചോനേത് മാഞ്ഞു പോയാലോ എഴുതി കൊടുക്കുന്നുണ്ട്. വാപ്പുലിയോടൊന്ന് പറഞ്ഞു ഇതിന് മുഹമ്മസുകൾ ഉണ്ടാക്കി തരണം എന്നാണ്. അപ്പം തന്നെ വാപ്പുലിയായി നല്ല ബെയ്ത്താ അത്. യാ മൽജഇ യാ ഹബീബൽ വാഹിദി സ്വമദി യാ മുൻഖിദൽ ഖൽഖി മിൻ അംവാജി ഹൗലി വദി വകുല്ലുഹും ഫീഹി യാ ദുഖിലി ഇലൈക സദി യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാലി സിവാക വലാ അൽവി അലാ അഹദി. ആ ഒറ്റ ബെയ്ത്തിന് 1000 വട്ടം ചെറിയാവാന്ന് ചെല്ലിപ്പിച്ച് അത്ര ബഹുമാനായിരുന്നു. ആ ബെയ്ത്തിന് തന്നെ വലിയ ആദരവിന് നല്ല ബഹുമാനമുള്ള ഭക്ഷണം കൊടുത്ത് അതിന്റെ കായം മനസ്സിലാക്കിയാൽ അതൊക്കെ മുത്തുനബിനോട് കയ്യ് പിടിച്ച് എന്റെ കയ്യ് പിടിച്ച് രക്ഷപ്പെടുത്തണം നബി എന്ന് പറഞ്ഞ ബെയ്ത്താണ്. ആ ഒറ്റ വരിയന്നെ 1000 വട്ടം ചെല്ലിക്കാന്ന് എന്നോട് ചെല്ലാൻ പറയുന്നുണ്ട് ഉസ്താദ്. അപ്പോൾ അതൊക്കെ തിരൂരങ്ങാടി ബാപ്പുലിയാരൊന്ന് മനസ്സിലാക്കാൻ. വടകര അമ്മയിരിപ്പാപ്പ ബാപ്പുലിയെ പറ്റി വലിയ മതകാരൻ ആളാണ്. ബാപ്പുലിയാർ അങ്ങോട്ട് പോകണമെന്നാണ് അമ്മയിരിപ്പ പറയാണ്ട് പോകും. കുണ്ടൂർക്ക് വരാൻ കാരണം അമ്മയിരിപ്പാപ്പ പറഞ്ഞയച്ചിട്ടാണ്. അപ്പം അത്ര അമ്മായി ഓരോരോ സംഘം മഹാൻ ബാപ്പുലിയർ പാപ്പാനിട്ടും അങ്ങനെ ബന്ധമുള്ള ആളാണ്. തിരൂരങ്ങാടി നമ്മൾ കാണുന്ന സാധാ ബാപ്പുലിയരല്ലത്. പാപ്പോക്കാന്ന ആൾക്കാർ പറയില്ലേ, ആലിമീങ്ങളെ കൂടുതൽ റാണിയുമാണ്, അതരമാശേഖിന്റെ പേരക്കുട്ടിയാണ്. നേരെ മുത്തുനബിയിലേക്ക് മുട്ടിനെ പറ്റിയല്ലേ. അള്ളാഹു അവരൊക്കെ സഹായങ്ങൾ നമുക്ക് ഉണ്ടാകട്ടെ. ഇൽമിനെ ബഹുമാനിച്ച് നമ്മൾ രക്ഷപ്പെടട്ടെ. നമുക്ക് വേണം ആക്കിബത്തൊന്നും മരിച്ച ഇൽമിനൊക്കെ ബഹുമാനിച്ച് കമയിർപ്പാപ്പ ധർമ്മപുരി നോതി പിന്നെ ആലിമനാവും മുത്താലിമനാവും മുഹിബിനാവും മുസ്തമ വലാത്ത ഖാമിസ ചുരുക്കി പറയും, ബാക്കി സ്വലാത്തൊന്നും ചെയ്യുന്ന ദ്വാരക്ക്. അപ്പം നമ്മളിവരെ ബഹുമാനിച്ചിട്ടേ കൂടി നമ്മൾ രക്ഷപ്പെടാം. പഠിച്ചാൻ കഴിഞ്ഞിട്ടില്ല, നമുക്ക് തോഫീക്ക് ചെയ്തട്ടെ. നമുക്ക് ആക്കിബത്ത് നന്നായി വെച്ചാൽ ഇതിനൊക്കെ അവസരം തോഫീക്ക് അതാ തരട്ടെ. ബാപ്പൂരിയർ പാപ്പാന്റെ എപ്പോഴാണ് അതറമാ ഷേഖിന്റെ മൗലൂദ് ഉണ്ടാക്കിയത്. അപ്പോൾ അതേ ഗ്രേഡിലുള്ളൊരു ബെയ്ത്ത് ചുരുക്ക വാക്കിൽ തിരൂരങ്ങാടി ബാപ്പൂര്, നമ്മളെ ചാപ്പനങ്ങാടി ബാപ്പൂര് അത് ഭയങ്കര ബെയ്ത്താ. കിഫു കിഫു നുളിഹിർ അഹിബ്ബതനാ മഹബ്ബതനാ ലിഖുദ്വതിനാ സമീ നബിയ്യി മില്ലത്തിനൽ വലിയ അബിയ തോയില. നിൽക്കവിടോട് ആൾ നിൽക്കുന്നത് അവിടെ അത്ര ആ വലിയ ഗാംഭീര്യത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ബാപ്പുലിയർ പാപ്പ ഇപ്പം ഷെയ്ഖിന്റെ ബാപ്പുലിയരെ വല്യപ്പാന്റെ ഉണ്ടാക്കിയ ആ ഗാംഭീര്യത്തിൽ ഉണ്ടാക്കിയ എന്നിട്ട് ചെറിയ ചെറിയ വാക്കുകൾ കുറച്ചേ പറയുന്നുള്ളൂ. ഉവ ശൈഖുൽ ഇമാമു വലാ നറാ അബനൻ ലഹു മിസ്ല അലാ ഫൗക്കൽ ഉലാലില്ലാഹി ദുർറു അബിയത്തോ ഇല്ലാ. അത്താവിന്റെ അപ്പ എന്നുള്ള അർത്ഥത്തിൽ പറയാണ് കേട്ടോ. അതാണ് ബിർറു അബിയത്തോ. വഹീദും ഫീ മആനിഹി വഇല്ലാ ജിഅ ബിസാനിഹി അആദിലു ഖദ് അദാ ഖളിയ ദുകാഇ അബിയത്തോ ഇല്ലാ. ആ കാലഘട്ടത്തിൽ വലിയ വലിയ മഹാൻ ആലുവയ്യ ബുക്കരിപ്പാപ്പ, കണിയാപുരം അബ്ദുറസാഖ് തങ്ങൾ, അമ്പങ്കുന്ന് ബീനാപ്പാപ്പ, എരമംഗലം സീമാമൊരു ഇവരൊക്കെയുള്ള കാലഘട്ടത്തിൽ പോയി ആ ഒറ്റ ആ പൗറിൽ ഒറ്റ ആളും രണ്ടാമത്തെ ആളെ കാട്ടിക്കൊണ്ടാന്ന്. അപ്പോൾ ആ ബെയ്ത്ത് മീൻ പാടാൻ നേരമില്ലാത്തതുകൊണ്ടാണ്. ഈ കുറേ ബാഗ്ദാദ് പോയി കുറേ വാക്കുകളുണ്ട്. അപ്പോൾ അത് ആ ബാപ്പുലിയർ പാപ്പാന്റെ അത് കുറച്ച് വാക്കുകൊണ്ട് പറയാന്ന് വെച്ച് കുറേ നേരം പിടിച്ചു, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ചാപ്പനങ്ങാടി ബാപ്പുലിയർ പാപ്പാന്റെ ആ മുരീദായ കാരണം കുടുസ്ഥാന്റെ ദർജ അങ്ങനെ. അപ്പോൾ അത് ബാപ്പുലിയരെ മനസ്സിലാക്കിയാണ് മീൻ പറയുന്നില്ല, കുറേ നേരം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു താല അതിൽ കുറച്ച് ദ്വായുണ്ട്. ഇലാഹുല്ലർശി യുൻജീനാ ബിജാഹി ശൈഖി മൗലാന വമർളാത്തുൽ ഇലാഹി അനിൽ വലിയ അബിയത്തോ ഇല്ലാ. അവരൊക്കെ തെർബിയത്തിൽ നമ്മളെ നിലനിർത്തി തരട്ടെ. അവരൊക്കെ മദത് വേണം നമുക്കും അതിലേക്കും വന്ന് സഹായിച്ചവർക്കും ദുനിയാവിലും ആഖിറത്തിലും വേണം. അള്ളാഹു തൗഫീഖ് കിട്ടട്ടെ. യാ റസൂലല്ലാഹി അൻതൽ മുഅ്തമദ്, യാ റസൂലല്ലാഹി ഗൗസൻ വമദദ്, യാ റസൂലല്ലാഹി ഫർരിജ് കർബനാ മാ റആകൽ കർബു ഇല്ലാ വശറദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ബി ഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ. اللهم صل على سيدنا محمد النبي الأمي الحبيب المحبوب الشفيع الرؤوف الرحيم الذي أخبر عن ربه الكريم إن لله تعالى في كل نفس مئة ألف فرج قريب وعلى آله وصحبه وسلم.
آمين.
മുത്തുനബിനെ കൊണ്ട് നമ്മൾ മുത്തുനബിന്റെ മഹബത്ത് വേണം. മുത്തുനബിന്റെ കൂട്ടത്തിൽ നമുക്ക് സ്വർഗത്ത് കൂടാൻ മുത്തുനബി ശഫാഅത്ത് കൊണ്ട് മുത്തുനബിനെ കാണണം. മുത്തുനബിന്റെ കൈയോട് ഔദുരസ് കിട്ടണം. അള്ളാന്റെ ലിക്കാ കാണണം. അതാണ് നമ്മൾ വലിയ ഹുസൈന മഹാൻ തോഫീക്ക്.
ആമീൻ.
അതാണ് മരിച്ചുമ്പോ ആക്കിബത്ത് നന്നായി മരിച്ചു. അതല്ലാതെ ബേജാറാണ്.
ആക്കിബത്ത് നന്നാക്കി മരിക്കാനൊക്കെ നമുക്ക് തൗഫീഖ്
തൗഫീഖ് കിട്ടിയിട്ട് അത് കാരണം തന്നെ അത് എത്ര നമ്മൾ ദർജിയിലെത്തിയാലും പേടിച്ചിട്ട് ഇരിക്കുക.
ആക്കിബത്ത് നന്നായി.
അതിന് ബദരീങ്ങളെ തോണം വേണം മഹാൻ. അതാണ് നമുക്ക്. അതല്ലാതെ
പാപ്പാന്റെ മകതാ അള്ളാഹു ആക്കിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മളെ ബാവക്ക് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും അല്ലേ?
അന്ന് ഹൈറ് കയറും. കാരണം ഇവരെ തെർബിയത്തിലാക്കി.
എല്ലാ സമയവും അമ്പർത്താണ്.
പുറത്തുണ്ടാവും. പുറത്തല്ലെങ്കിലും ഇവിടെ തന്നെ നമ്മളെ അങ്ങനെ തന്നെ നിലനിർത്തി തെറ്റ്.
ഇൻഷാ അല്ലാഹ് ആയിക്കോട്ടെ. ആമീൻ.